പ്രിയ സുഹൃത്തുക്കളെ, പട്ടിക്കാടിൻ്റെ മുഖച്ഛായ മാറാൻ പോവുകയാണ്. പട്ടിക്കാട് വേറൊരു ലെവലാവാൻ പോവുകയാണ്. അതായത് തൃശ്ശൂർ ജില്ലയിൽ പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത്, പാണഞ്ചേരി പഞ്ചായത്ത് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന് പറയുന്നത് പട്ടിക്കാടിലാണ്. ഇവിടെ ഒരു വലിയൊരു വിഷയം ഉണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷൻ്റെ സ്ഥലവും ഇതുമായിട്ടൊരു സംശയത്തിലായിരുന്നു. വലിയൊരു വടംവലിക്കൊക്കെ ശേഷം ഇവിടെ നമുക്കൊരു ഹാപ്പിനെസ് പാർക്ക്, ഇവിടുത്തെ കുട്ടികൾക്ക് അടിച്ചു പൊളിക്കുക, അതുപോലെ വലിയ ആളുകൾക്കൊക്കെ തന്നെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരു ഹാപ്പിനെസ് പാർക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ അടിയന്തരമായിട്ട് പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ ഒരു ഫണ്ട് 12 ലക്ഷം, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒക്കെ ഒരു ഫണ്ടുമൊക്കെ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വരുന്ന സായാഹ്നങ്ങളും അതുപോലെയുള്ള പൊതുപരിപാടികളൊക്കെ നടത്താനും കുട്ടികൾക്കൊക്കെ വന്നിരിക്കാനും ഒരു ഓപ്പൺ ജിമ്മൊക്കെ വരുന്ന രീതിയിലൊരു പാർക്ക് വരാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷം അടുത്ത് തന്നെയായിട്ട് ഉദ്ഘാടനം ചെയ്യുക. അതിൻ്റെ വീഡിയോ നമ്മുടെ ന്യൂസിൽ വരും. എന്താണ് ഇതിൻ്റെ ലക്ഷ്യം എന്നൊക്കെ നമുക്ക് ഇവിടെ കൂടി ഉദ്ഘാടനം ചെയ്യാൻ വന്ന ജനപ്രതിനിധികളുടെ അടുത്തും അതുപോലെ ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ അടുത്തൊക്കെ ഒന്ന് ജസ്റ്റ് ചോദിച്ചറിയാം. നമസ്കാരം, സാവിത്രി ചേച്ചി, ഇങ്ങനൊരു പാർക്ക് നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഒരു പുതുമയുള്ള കാര്യമാണ്. കാരണം മറ്റുള്ള ഭാഗത്തൊക്കെ വികസനത്തിൻ്റെ കൊടുമുടി കൊള്ളുമ്പോൾ നമുക്ക് വിശ്രമിക്കാനൊരു ഇടം ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സംഭവം വേറെ ലെവലോ, എന്താണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്?
ഏകദേശം ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ TK രാഘവേട്ടൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് അന്ന് വളരെ നിസ്സാരമായ പണമേ പഞ്ചായത്തിന് കിട്ടുമായിരുന്നുള്ളൂ. അന്ന് TK രാഘവേട്ടൻ വാങ്ങിയിട്ട സ്ഥലമാണ്. ആ സ്ഥലം പിന്നീട് പോലീസ് സ്റ്റേഷന് വന്നപ്പോൾ ആ പോലീസ് സ്റ്റേഷന് 30 സെൻറ്റ് കൊടുത്തു. ബാക്കിയുള്ള സ്ഥലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് പിടിച്ചിടുന്ന വണ്ടികൾ സൂക്ഷിക്കുന്ന ഒരിടമായിട്ട് ഇത് മാറി. ആക്രി വണ്ടികൾ കൊണ്ടിടുന്ന ഇടമായിട്ട് മാറി. മാത്രമല്ല, ഇവിടുത്തെ ടാക്സിക്കാർ ഓരോ വണ്ടികൾ വാങ്ങി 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 ഇങ്ങനെ 100-100 വണ്ടികൾ ഇവിടെ കൊണ്ടിടുക, വണ്ടികളുടെ കേന്ദ്രമായിട്ട് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ പഞ്ചായത്തിൻ്റെ ഇത്രയും ഹൃദയഭൂമിയായിട്ടുള്ള ഒരു ഏകദേശം ഒരേക്കറോളം വരുന്ന ഈ ഭൂമി ഇങ്ങനെ പോകുന്നതിൽ നമുക്ക് പഞ്ചായത്തിന് ഭയങ്കര വിഷമം തോന്നി. നമ്മളവരോട് ഒഴിയാൻ പറഞ്ഞിരുന്നു ടാക്സിക്കാരോട്. അവർ കേസിന് പോയി. പോലീസിനോടും പറഞ്ഞു നമ്മൾ നിങ്ങളുടെ ഈ ആക്രി വണ്ടി മാറ്റണമെന്ന് പറഞ്ഞു. പോലീസുകാർ പറഞ്ഞു ഞങ്ങൾക്കിത് മാറ്റാനൊന്നും സ്ഥലമില്ല, ഇതിവിടെ കിടക്കും. ഒരു കാര്യം ചെയ്തോ, പഞ്ചായത്ത് ഈ സ്ഥലം കൂടി ഞങ്ങൾക്ക് വിട്ടു തന്നോ ആ വണ്ടി ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ കൃത്യമായിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് നിലപാടെടുത്തു, ഉറച്ച നിലപാടെടുത്തു. പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെയാണ് പറഞ്ഞു വിടുക വണ്ടി ഒഴിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ പോകും. പഞ്ചായത്ത് പ്രസിഡന്റ് ഫുള്ളായിട്ടുള്ള സപ്പോർട്ടാണ് കേട്ടോ. ഇവിടെ വന്ന് 3 ദിവസം ഇവിടെ ഇരുന്നിട്ടാണ് ക്രെയിൻ വരെ കൊണ്ടുവന്നിട്ട് ഈ വാഹനങ്ങളും ഇനി അവിടെ റോഡിൽ അറിയാൻ കഴിയില്ലല്ലോ, അപ്പോൾ അപ്പുറത്തേക്ക് അടുക്കിയിട്ടിട്ടുണ്ട്. അത് ഭയങ്കര പരിശ്രമത്തിൻ്റെ ഭാഗമാണ്, ഒരു ഇച്ഛാശക്തിയുടെ ഭാഗമാണ്. നമ്മൾ ഡ്രൈവർമാർക്ക് സുഖമായിട്ട്
ഓക്കെ, നമ്മളതിൻ്റെ ഒരു വിശദമായ വീഡിയോ ചെയ്തു. ഇനിയിപ്പോൾ നിലവിൽ ഇവിടെ എന്തൊക്കെ വരാനാണ് ഉള്ളത്?
ഇവിടെ ഇനി ഈ പഞ്ചായത്ത്, ഇത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയാണ് പ്രോജക്റ്റ്, അല്ല ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രോജക്റ്റായിരുന്നു. അവരാദ്യം 12 ലക്ഷം രൂപയാണ് വെച്ചത്. പക്ഷേ ആ 12 ലക്ഷം ഒന്നിനും തികയില്ലെന്ന് ബോധ്യമായപ്പോൾ പഞ്ചായത്ത് പല ഘട്ടങ്ങളിലായിട്ട് ഇപ്പോൾ 17 ലക്ഷത്തിൻ്റെ വരെ വർക്ക് ഇവിടെ നടന്നു. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് വീണ്ടും ഒരു 4 ലക്ഷം രൂപയ്ക്ക് അവിടെ ഹാപ്പിന് മറ്റേ ഇത് ഓപ്പൺ ജിം, അത് ആ ഭാഗത്തായിട്ട് ഓപ്പൺ ജിമ്മ് വരുന്നുണ്ട്. ഇവിടെ മുഴുവൻ കട്ട വിരിക്കുക, അതിനുള്ള പണം ഇനി വേറെ വെക്കേണ്ടി വരും കേട്ടോ. ഈ മതിലിൻ്റെ മുകളിലെല്ലാം നല്ല ഭംഗിയുള്ള അലങ്കാര ലൈറ്റുകൾ പിടിപ്പിക്കും. ഇവിടെ വലിയൊരു കവാടം അവിടെ പിടിപ്പിക്കും. സ്റ്റേജിൻ്റെ മുകളിൽ മറ്റേ ഇതുണ്ട്, മേൽക്കൂരയുണ്ട്. തറ എല്ലാം കട്ട വിരിക്കും. അങ്ങനെ ഭയങ്കര ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഇതൊക്കെ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞത്.
സ്വപ്ന പദ്ധതി. ഓക്കെ, ഒപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അതുപോലെ നമ്മുടെ സ്വന്തം പ്രസിഡന്റ് ഒപ്പമുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഇവിടുത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ സാവിത്രി ചേച്ചി വിശദീകരിച്ചു. ഇനി എന്താണ് നെക്സ്റ്റ് പ്ലാൻ? കാരണം പട്ടിക്കാടിന്റെ മുഖച്ഛായ മാറാൻ പോവാണ്. കാരണം നമുക്കറിയാം, പാണഞ്ചേരി പഞ്ചായത്ത് എന്നൊരു ലേബൽ ഉണ്ടെങ്കിലും പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നതും സർക്കുലേറ്റ് ചെയ്യുന്നതും ആളുകളുടെ ഒരു വ്യാവസായിക മേഖലയും നമ്മുടെ പട്ടിക്കാടാണ്. ആ ഒരു പട്ടിക്കാട് ഒരു പോരായ്മ തന്നെയായിരുന്നു ഒരു പാർക്ക് പോലെ അല്ലെങ്കിൽ വിശ്രമ കേന്ദ്രമില്ല എന്നുള്ളത്.
ഈ സ്ഥലം ഇതിനു മുമ്പ് ഏതവസ്ഥയിലായിരുന്നു എന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിശദീകരിച്ച് കാണും.
കൃത്യമായി പറഞ്ഞു.
അപ്പോൾ ഇനി നമുക്ക് ഈ പട്ടിക്കാടിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള പട്ടിക്കാട്ടിലെ ഈ പ്രദേശത്തൂടെ വരുന്ന ആളുകൾക്കൊക്കെ സന്തോഷം നൽകുന്ന ഒരു വിനോദ കേന്ദ്രമായിട്ട് ഇതിനെ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരു ഓപ്പൺ ജിം സ്ഥാപിക്കും. അതിനുള്ള അനുമതി ജില്ലാ പഞ്ചായത്തിൽ നിന്നായിട്ടുണ്ട്. ഈ സ്റ്റേജിൻ്റെ മുകൾ വശം ഒരു റൂഫ് കൂടി കൊടുക്കും. അതിൻ്റെ അകത്ത് ടോയ്ലറ്റ് പണികൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ കോമ്പൗണ്ടിൽ തന്നെ ആ മൂലയ്ക്കായിട്ടൊരു കിണറുണ്ട്. ആ കിണർ വറ്റിച്ച് ചെളിയെടുത്ത് നല്ല രീതിയിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വെള്ളം ടെസ്റ്റ് ചെയ്ത് കുടിവെള്ളമായിട്ട് ഉപയോഗിക്കാവുന്നതാണെങ്കിൽ ആ രീതിയിലേക്കൊന്ന് മാറ്റിയെടുക്കും. കൂടുതൽ ചെടികൾ ഈ തറ കെട്ടിയിട്ടുള്ള തന്നെ കുറേയും കൂടി ചെടികൾ ഇവിടെ നടാനുണ്ട്. ഈ കിടക്കുന്ന വണ്ടികൾ മുഴുവൻ പോലീസിൻ്റെയാണ്. അത് കേസ് കോടതിയിൽ നിലവിലുള്ളത് കൊണ്ട് പോലീസിനും പെട്ടെന്ന് ഡിസ്പോസ് ചെയ്യാൻ പറ്റില്ല. കോടതി കേസ് ഡിസ്പോസലാവുന്ന മുറയ്ക്ക് ഈ വാഹനങ്ങൾ ഒന്നൊന്നായി ഇവിടുന്ന് പോകും. അതോടുകൂടി ഈ മുഴുവൻ സ്ഥലമെടുത്ത് ഇവിടെ നല്ല രീതിയിലുള്ള അക്ഷരാർത്ഥത്തിലുള്ളൊരു പാർക്ക് ഈ സ്ഥലത്തും കൂടി സ്ഥാപിച്ചു കഴിഞ്ഞാൽ പട്ടിക്കാട് ചെറിയ ടൗണാണെങ്കിലും ഈ ടൗണിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഇടം ഇതായി മാറ്റി തീർക്കും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
നമുക്കൊപ്പം സനിൽ വാണിയമ്പാറയുണ്ട്, CPIയുടെ LC secretary, അതുപോലെ പൊതുപ്രവർത്തകൻ, ഞങ്ങളുടെ ഒക്കെ ഇടയിൽ കെട്ടുന്ന പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ശല്യപ്പെടുത്തുന്ന സനൽ വാണിയമ്പാറ. സനലെ, എന്താണ് ഇങ്ങനൊരു ശല്യമായിട്ട് തോന്നാറില്ല.
ശല്യമായിട്ട് തോന്നാറില്ല.
അവൻ്റെ മനസ്സ് വലിയ മനസ്സാണ്. എന്താണ് ഇങ്ങനെ ഒരു പാർക്ക് വരുമ്പോൾ പറയാനുള്ളത്?
പട്ടിക്കാടിനെയും പാണഞ്ചേരി പഞ്ചായത്തിനെയും സംബന്ധിച്ചിടത്തോളം നമുക്ക് പട്ടിക്കാട് ഒരു പൊതുപരിപാടി രാഷ്ട്രീയ പാർട്ടികൾക്കായാലും അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയ്ക്കായാലും നടത്താനായിട്ട് ഇത്തരത്തിലൊരു സ്ഥലമില്ലാത്തതിൻ്റെ വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. നമുക്കിത് മണ്ണൂത്തിയിലൊക്കെ പോയിട്ട് മഹാത്മാ സ്ക്വയർ എന്ന മണ്ണൂത്തി സെന്ററിലെ ആ ഒരു ഇടം കാണുമ്പോൾ തൊട്ട് തുടങ്ങിയ ഒരാശയമാണ് നമുക്ക് പട്ടിക്കാടും ഇത്തരത്തിലൊരു സംവിധാനം വേണം എന്നുള്ളത്. അതെന്ത് തന്നെയായാലും ഈ രവിമാഷിൻ്റെ നേതൃത്വത്തിലുള്ള പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി അത് നിറവേറ്റിയിരിക്കുന്നു. അത് ഇടതുപക്ഷത്തിൻ്റെ വലിയൊരു ആശയമായിരുന്നു, അത് നിറവേറിയിരിക്കുന്നു. ഇതൊരു പ്രോഗ്രാം നടത്താൻ മാത്രമല്ല, കുട്ടികൾക്കുൾപ്പെടെ ഇവിടെ ഉല്ലസിക്കാനുള്ള ചെറിയ പാർക്കും ഒരു ഓപ്പൺ ജിമ്മൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് നല്ലൊരാശയമായിട്ട് തന്നെയാണ് തോന്നുന്നത്.
നമുക്കൊപ്പം മാത്യു ചേട്ടനുണ്ട്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല, നമ്മുടെ എല്ലാ വാർത്തകളിലും ഒപ്പം നിറസാന്നിധ്യമാണ്. മാത്യു ചേട്ടാ, എങ്ങനെയാണ് ഈ ഒരു, അതായത് പട്ടിക്കാടിനെ സംബന്ധിച്ച് ഇങ്ങനൊരു സംഭവം ഇല്ല, അതല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലില്ല, മറ്റുള്ള നമ്മുടെ സമീപ പഞ്ചായത്തുകളിലൊക്കെ വികസനത്തിന് എന്താ പറയുക വലിയൊരു ഊന്നൽ നൽകി വരുമ്പോൾ നമുക്ക് സ്ഥലത്തിൻ്റെ പരിമിതിയുണ്ട്. ഇത് എത്തരത്തിലായി മാറും ഈ ഒരു?
ആദ്യം ഈ പഞ്ചായത്തിൽ ഇങ്ങനെയൊരു സ്ഥലം ഉണ്ടാകാൻ കാരണം, ഇതിനു മുമ്പ് നമുക്കൊരു പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു TK രാഘവേട്ടൻ. അപ്പോൾ TK രാഘവേട്ടൻ്റെ വലിയ വീക്ഷണം, ദീർഘവീക്ഷണം എന്ന് പറയാം. ഈ സ്ഥലം അന്ന് TK രാഘവേട്ടൻ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് വാങ്ങി അതിനുശേഷം അത് പഞ്ചായത്തിന് കൈമാറുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ബസ് സ്റ്റാൻഡ് നിൽക്കുന്ന സ്ഥലം അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മ അത്ര നിസ്സാരമല്ല ഈ പാർക്ക്. അപ്പോൾ അന്ന് ഇത് സ്റ്റാൻഡിൽ നമ്മുടെ ടാക്സി സ്റ്റാൻഡുകാർ ഉപയോഗിച്ചിരുന്നു. പക്ഷെ അത് ഇപ്പോഴത്തെ രവിമാഷും അതിൻ്റെ സാവിത്രി ചേച്ചി ഉൾപ്പെടുന്ന ഈ ഇപ്പോഴത്തെ LDF ഭരണസമിതി പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു കാര്യം സാവിത്രി ചേച്ചി വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഏറ്റെടുത്തു. ഇപ്പൊ ഇതെന്തായി? നല്ല സ്വാഭാവികമായി തണൽ കിട്ടുന്ന തണൽ മരങ്ങൾ. ഇപ്പോൾ വൈകിട്ടാണെങ്കിലും രാവിലെ ആണെങ്കിലും നമ്മുടെ വൃദ്ധരടക്കം കുട്ടികളടക്കം എല്ലാ ജനങ്ങൾക്കും ഇവിടെ വന്ന് വിശ്രമിക്കാം. ഒപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് വന്ന് വിശ്രമിക്കാനും മനസ്സിനൊരു സുഖം തരുന്നൊരു സാഹചര്യം ഉണ്ടാക്കാനും കഴിയും. നാളുകളിൽ വലിയ രീതിയിൽ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കുമൊക്കെ ജിം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ വികസനങ്ങളിൽ ഏറ്റവും മുന്തിയ ഒരു കാഴ്ചപ്പാട് പൊതു ഇടം എന്ന് വെച്ചാൽ എല്ലാ മനുഷ്യർക്കും വരാനും പോകാനും പറ്റുന്ന ഒരു പൊതു ഇടമായി മാറാനുള്ള ഈ കാഴ്ചപ്പാടിനെ പഞ്ചായത്തിനെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഓക്കെ.
ഓക്കെ, നമുക്കൊപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസ് സാർ, നമസ്കാരം.
നമസ്കാരം.
ഇതിപ്പോൾ നമ്മുടെ ഈ പാണഞ്ചേരി പഞ്ചായത്തിനെ സംബന്ധിച്ചൊരു പുതിയ മുഖച്ഛായയാണ്. നമ്മുടെ ഈ പഞ്ചായത്ത് എന്നുള്ളതല്ല, മറ്റ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെയുള്ള പാർക്കുകൾക്ക് എങ്ങനെയാണ് ഫണ്ടും മറ്റു കാര്യങ്ങളൊക്കെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മളിപ്പോൾ 11 ഹാപ്പിനെസ് പാർക്കുകൾ വിവിധ ഡിവിഷനുകളിലായിട്ട് ഉദ്ഘാടനം ചെയ്യുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നടക്കുന്നുണ്ട്.
ഹാപ്പിനെസ് പാർക്കുകളുടെ ഉദ്ദേശം രണ്ട് കാര്യമാണ്. ഒന്ന്, ഇപ്പം നമ്മൾ ഒരുമിച്ച് മനുഷ്യർ കൂടുന്ന ഇടങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
അതെ, ജാതി, മത, രാഷ്ട്രീയ സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പലരും ഒത്തുകൂടുന്നത്. പക്ഷേ എല്ലാവരും എല്ലായിടത്തുമായി ഒത്തുകൂടുന്ന പൊതു ഇടങ്ങൾ നമ്മുടെ നാട്ടിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പൊതു ഇടങ്ങളിലേക്ക് ആളുകൾ വരിക എന്ന് പറഞ്ഞാൽ നാടിൻ്റെ ഒരു മതനിരപേക്ഷതയും ഒരു സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ വർദ്ധിപ്പിക്കാനുള്ള ഇടങ്ങളായി അത് മാറുക എന്നുള്ളതാണ്.
മാറുക
അപ്പോൾ അതാണ് ജില്ലാ പഞ്ചായത്ത് ഉദ്ദേശിച്ചത്. കൂടുതൽ പൊതു ഇടങ്ങൾ ഉണ്ടാക്കുക, കൂടുതൽ മതനിരപേക്ഷത ഉണ്ടാക്കുക, കൂടുതൽ കൂട്ടായ്മ ജനങ്ങൾക്കിടയിൽ വളർത്തിയെടുക്കുക.
എന്തായാലും തുടരട്ടെ വികസനം.
അതെ,
കാരണം ഒരു രക്ഷയില്ലാത്ത പ്രവർത്തനം, അത് മുമ്പൊന്നുമില്ലാത്ത കാഴ്ചപ്പാടാണ് ഈ കഴിഞ്ഞ കുറച്ച് കാലം കൊണ്ട് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല.
ഇല്ല ഇല്ല.
എന്തായാലും ചെറിയൊരു സമയം തന്നതിന് നന്ദി.
ഓക്കെ.
നമസ്കാരം. നമുക്കൊപ്പം ഇവിടത്തെ സ്ഥിരം ഈ നാടിനെ നോക്കിക്കാണുന്ന ആളുകൾ ഇവിടെ തന്നെയുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു പാർക്ക് വരുമ്പോൾ പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം പറയാണ്ട്. അത് ഇതിങ്ങനെ ഇത്രയും സൗകര്യമായിട്ടൊരു സ്ഥലം കിട്ടാന്ന് പറയുമ്പോൾ നല്ലതല്ലേ?
വലിയൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ നേരം പോക്കിനൊക്കെ എനിക്ക്
നേരം പോക്കിന് വന്നിരിക്കാനും.
വന്നിരിക്കാനും. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടോ? ഇന്നത് വേണം, അതായത് ഓപ്പൺ ജിമ്മ് വരുന്നുണ്ട്, ചെറിയൊരു പാർക്കുണ്ട്, അങ്ങനെ എന്തെങ്കിലും താല്പര്യങ്ങൾ പറയാനുണ്ടോ?
ഞങ്ങൾക്കുള്ള താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും സൗകര്യം ചെയ്തു തന്നത് ഞങ്ങൾക്ക് വലിയ കാര്യമാണ്.
ഇത് വലിയൊരു കാര്യമാണ്. തീർച്ചയായും തീർച്ചയായും സത്യസന്ധമായൊരു മറുപടി മനസ്സിൻ്റെ ഉള്ളിൽ തട്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഉദ്ഘാടനം കഴിയും. എല്ലാവരുടെയും എടുക്കാനുള്ളൊരു പരിമിതി കുറവുണ്ട്. വിശദമായ വീഡിയോ നമ്മളെ തൊട്ടടുത്ത് തന്നെയായിട്ട് യൂട്യൂബിൽ വരും. ഹാപ്പിനെസ് പാർക്ക് VS square എന്ന് പേര് നൽകിയിട്ടുള്ള VS അച്യുതാനന്ദൻ്റെ നാമധേയത്തിൽ പട്ടിക്കാട് നഗരത്തിൽ, അതല്ലെങ്കിൽ പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗമായ പട്ടിക്കാട് ദേശീയപാതയോട് ചേർന്ന് കിടക്കുന്ന ഒരു നഗരമാണ്. ഹൈവേ വന്നപ്പോൾ സത്യത്തിൽ ഈ ഒരു ടൗണ് ഔട്ടായി പോയി. എങ്കിലും ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനവും മറ്റുമായി ഇപ്പോഴും നമ്മൾ സുഖമായി യാത്ര ചെയ്യുന്നത് ഈ ടൗണിലൂടെ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ആ ടൗണിലാണ് നമ്മൾ നിൽക്കുന്നത്. പട്ടിക്കാട് പോലീസ് സ്റ്റേഷൻ, അതായത് പീച്ചി എന്ന നാമധേയത്തിലുള്ള പട്ടിക്കാട് സ്ഥിതി ചെയ്യുന്ന പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. പട്ടിക്കാടിൻ്റെ ഹൃദയഭാഗത്ത് VS square എന്ന പേരിൽ ഹാപ്പിനെസ് പാർക്ക്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും മറ്റുമായി വിശദമായ വീഡിയോ വരും. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.